കെ ജെ ജേക്കബ് വീണ്ടും ചേരുന്നു. ശ്രീ കെ ജെ ജേക്കബ്, ഇതിൻ്റെ അകത്ത് നമുക്ക് വ്യക്തത വരാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ ഈ വിവാഹ നിയമങ്ങളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറയുന്നത് പോലെ ഹിന്ദു സമുദായത്തിൽ ബന്ധുക്കൾ തമ്മിലുള്ള കല്യാണം അനുവദനീയമാണ്. അതിപ്പോൾ കേരളത്തിലാണെങ്കിൽ മുറപ്പെണ്ണ് അല്ലെങ്കിൽ അച്ഛൻ്റെ സഹോദരിയുടെ മകളെ കല്യാണം കഴിക്കുക, തമിഴ്നാട്ടിലാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ അമ്മയുടെ സഹോദരനെ കല്യാണം കഴിക്കുക, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് രീതികൾ ഈ സമുദായങ്ങളിലെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഏകീകൃതമായി ഒരു നിയമം ഈ ഇവർ പറയുന്ന പോലെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ബന്ധുക്കൾ തമ്മിലുള്ള കല്യാണമൊക്കെ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കേണ്ടി വരും. അങ്ങനെ ആ രീതിയിൽ ഇപ്പോൾ ഓരോ സ്റ്റേറ്റിലും, ഇപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളെയാണ് നമുക്കറിയാൻ പറ്റുന്നത്, ഓരോ സംസ്ഥാനത്തിലും മറ്റ് സംസ്ഥാനങ്ങളിൽ അതനുസരിച്ചുള്ള രീതികളുണ്ടാവും ഹിന്ദു സമുദായത്തിൽ. ഇവരേത് രീതിയിൽ ഇതിനെ റെഗുലേറ്റ് ചെയ്യാം എന്നാണ് വിചാരിക്കുക? എങ്ങനെ അത് സാധ്യമാകും? ആദിവാസികളെ നമുക്ക് മാറ്റി നിർത്താം.
നമുക്കിതിനകത്തുള്ള ഒരു പ്രശ്നം കൃത്യമായിട്ടൊരു ധാരണ ഇതുവരെ സർക്കാർ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഈ പോക്സോ കേസിനെ കുറിച്ച് പറഞ്ഞപ്പം എനിക്ക് തോന്നുന്നത് നിങ്ങൾ മൂന്നാമത് സംസാരിച്ച ആള് പുള്ളി പറഞ്ഞ് പിന്നെ അതിനെ പുള്ളി എതിർക്കണ്ട. എനിക്കതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. നമ്മൾ പോക്സോ ക്രിമിനൽ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ നമ്മൾ അത് നടപ്പാക്കുമ്പോൾ പോലും, ക്രിമിനൽ നിയമങ്ങൾ നടപ്പാക്കുമ്പോൾ പോലും നമ്മുടെ വൈവിധ്യം അതിൻ്റെ ഇടയ്ക്ക് കയറി പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ പതിനാറ് വയസ്സിൽ വിവാഹം കഴിക്കുന്ന ട്രൈബലിനെ സംബന്ധിച്ച് അവന് പതിനാറ് വയസ്സിൽ നിയമം ലംഘിക്കാൻ വേണ്ടി കല്യാണം കഴിക്കുന്നതല്ല അത്. അപ്പൊ അവനോടത് പറയാൻ നമുക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. പതിനാറ് വയസ്സിൽ വിവാഹം കഴിക്കുന്നത് നമ്മൾ നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അവർക്ക് അറിയില്ല. നമ്മൾ പറയുന്ന നമ്മുടെ നമ്മുടെ നിയമ സംവിധാനം അവിടെ എത്തിച്ചേർന്നിട്ടില്ല. ഈ വസ്തുത നിലനിൽക്കുകയാണ് നമ്മൾ ഈ നിയമം നടപ്പാക്കാൻ വേണ്ടി. അത് അത് തന്നെയാണ് നിങ്ങൾ പറഞ്ഞ ഈ പ്രശ്നം. ഇപ്പം ഉത്തരാഖണ്ഡിൽ യു സി സി കൊണ്ടുവന്നു, അതിൻ്റെ അകത്ത് അവിടെ ട്രൈബൽസിന് എക്സംഷൻ കൊടുത്തു. അങ്ങനെ ഈ എക്സെപ്ഷൻ കൊടുത്തു വെക്കുന്നതിനാണ് നമ്മൾ ഈ ഇപ്പോൾ ഉള്ള സംവിധാനം എന്ന് പറയുന്നത്. പിന്നെ എന്താണ് യു സി സി എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. ആ നമ്മുടെ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപത്തി ഒന്നാം അനുച്ഛേദം അനുസരിച്ച് നോർത്ത് ഈസ്റ്റിലെ സംസ്ഥാനങ്ങൾ പല സംസ്ഥാനങ്ങൾക്കും അവരുടേതായ
മിഥു മിഥുന് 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 മിഥുൻ അതിനെന്താണ് മറുപടി പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. മിഥുൻ,
ആ നോക്കൂ, ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് ഈ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോക്സോന്റെ എക്സാമ്പിൾ തന്നെ അദ്ദേഹം കോട്ട് ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഒരു മോഡേണൈസ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുമ്പം ഞാൻ നേരത്തെയും പറയാൻ ശ്രമിച്ചൊരു പോയിന്റ് അതാണ്. കാരണം അതിൽ തഴയപ്പെട്ട അല്ലെ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും നമ്മളൊരു മോഡേൺ ലീഗൽ ഫ്രെയിം വർക്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ നിയമം എന്താണെന്ന് അവരെ അവെയർ ആക്കാനുള്ളൊരു സിസ്റ്റം നമുക്ക് വേണമല്ലോ. അല്ലെങ്കിൽ ഒരു കൂട്ടർ മറ്റൊരു രീതിയിൽ ജീവിക്കുന്നു, മറ്റു ചില കൂട്ടർ മറ്റൊരു രീതിയിൽ രീതിയിൽ ജീവിക്കുന്നു. അപ്പം നമുക്ക് ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ സിവിലൈസ്ഡ് ആയിട്ടുള്ള ഈ എന്താ പറയുക, കുറച്ചുകൂടെ അവെയർ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണോ? പതിനാറ് വയസ്സിൽ വിവാഹം കഴിക്കുന്ന ഒരു തെറ്റാണെങ്കിൽ ഈ രാജ്യത്ത് മുഴുവൻ അത് തെറ്റായിരിക്കണം. അതിൽ ചില എക്സെപ്ഷൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നതാണ് യു സി സി പ്രപ്പോസ് ചെയ്യുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ പോലെ ഒന്നാമത് അതൊരു ക്രിമിനൽ പെർവ്യൂവിൽ വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ആളുകൾ അവെയർ ആവുകയും ഒരു മോഡേൺ സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറുകയും ഒരു മോഡേൺ ഡെമോക്രാറ്റിക് സൊസൈറ്റിയെ നമ്മൾ മാറേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഒരു നമ്മളിപ്പോഴും എന്താ പറയുക, ചില ആളുകൾക്ക് എക്സെപ്ഷൻസ് കൊടുത്തുകൊണ്ട് അവിടെ അവർക്ക് പഴയ പ്രാക്ടീസസ് പിന്തുടരാം, അല്ലെങ്കിൽ അവർ ട്രൈബൽ ആയതുകൊണ്ട് മാത്രം അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കാം എന്ന് പറഞ്ഞാൽ അതൊരു അതൊരു ലോജിക്കൽ ആർഗ്യുമെന്റ് ആണോ? കാരണം നമ്മളൊരു സൊസൈറ്റി എന്ന നിലയ്ക്ക് നമ്മൾ അഡ്വാൻസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ കാലത്തും ഓരോ നിയമങ്ങൾ വരുന്നു, ഓരോ കാലഘട്ടത്തിന് അനിവാര്യമായ നിയമങ്ങൾ വരുന്നു. അപ്പം ആ കാലഘട്ടത്തിനോട് ചേർന്നുകൊണ്ട് എല്ലാ സമൂ സമുദായത്തിൽപ്പെട്ട ആളുകളും അതിനെ അവരെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം ഒരു രാജ്യത്തിന്റെ പ്രോഗ്രസ് എന്നത് ഒരു വലിയ തെറ്റായ കാര്യമാണോ? അതല്ലേ ഇവിടെ യു സി സിയുടെ പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റ് തന്നെ.
അനിൽകുമാർ, അതൊരു ഭയങ്കര ഭയങ്കരമായ ഒരു ആശയമാണ്.
ഞാൻ
ആ ഒരു ആശയത്തിൽ നിന്നുകൊണ്ടല്ലേ യു
എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ
ഷമ്മി, ഞാനൊന്ന്
സി സി എന്ന ഒരു നിയമം തന്നെ
രാജ്യം
ക്ലാരിഫൈ ചെയ്തോട്ടെ?
നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്?
ഒരു വലിയ പുരോഗതിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു നിയമത്തെക്കുറിച്ചാണ് ഇന്ന്
അപ്പോൾ
ഷമ്മി.
പ്രധാനമന്ത്രി പറഞ്ഞത്. അതിനെയാണ് നിങ്ങൾ എതിർക്കുന്നത്.